അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ദുറൂസ് എക്സാമാണ് അല്ലേ നമുക്കിനി വരുന്നത്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ പാഠം മൂന്ന് വിരുന്നൂട്ടൽ എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ രസകരമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ചാപ്റ്ററിനെ മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ മക്കൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിക്കുക. ഇതിൽ വരുന്ന എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കാണുന്നത് എന്താണ്? ഒരു എന്താണ് ഒരു ഹദീസാണ് അല്ലേ. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം വൈഫഹു. എന്താണ്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം വൈഫഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അവൻ അവൻ്റെ അതിഥിയെ സൽക്കരിക്കട്ടെ, അവൻ്റെ അതിഥിയെ ബഹുമാനിക്കട്ടെ. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വ വിശ്വസിക്കുന്ന പക്ഷം അവൻ തൻ്റെ അതിഥിയെ ബഹുമാനിക്കട്ടെ. അപ്പോൾ ഈ ഒരു ആയത്ത് എന്തായാലും എക്സാമിന് വരും. അപ്പോൾ നിങ്ങളിത് പഠിച്ചിരിക്കുക. എങ്ങനെ? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം വൈഫഹു. ഇത് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ ബന്ധുക്കളെ ഇഷ്ടമാണ് എന്നുള്ള പാഠത്തിൽ നമുക്കെന്ത് വരുന്നുണ്ട്? ഈ ഒരു ആയ ഈ ഒരു ഹദീസ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഹദീസിൽ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ചെറിയൊരു മാറ്റേ ഉള്ളൂ. ബന്ധുക്കളെ എനിക്കിഷ്ടമാണെന്നുള്ള പാഠത്തിൽ എന്താണ്? വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു എന്നാണ് അവിടെ. പക്ഷേ ഏകദേശം ഇതോട് സാമ്യമായിട്ട് തന്നെയാണ് ഈ ഒരു ഹദീസ് വരുന്നത്. അടുത്ത നമുക്ക് എന്താണ് ഒരു ഒരു പാട്ടാണല്ലേ. ആ പാട്ടൊന്ന് നമുക്ക് പാടി നോക്കിയാലോ?
വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം. വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം. വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം. വിരുന്നുകാരാൽ ബറക്കത്തൊഴുകും വീട്ടിൽ എന്നത് സന്തോഷം. വിരുന്നുകാരവർ റഹ്മത്താണെന്നാശയമെന്തൊരു സന്ദേശം. വിരുന്നുകാരാൽ ബറക്കത്തൊഴുകും വീട്ടിൽ എന്നത് സന്തോഷം. വിരുന്നുകാരവർ റഹ്മത്താണെന്നാശയമെന്തൊരു സന്ദേശം. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം. വിരുന്നുകാരാൽ വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം.
ചിലപ്പം ഒരുപക്ഷെ ഈ ഒരു പാട്ടും നമുക്കെന്താണ് പൂരിപ്പിക്കാൻ കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ട് പൂരിപ്പിക്കാനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വിട്ടിട്ടുള്ള ഈ ഒരു ട്യൂണിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് പാടി നോക്കുക. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇനി അതുപോലെ തന്നെ വിരുന്നിൻ്റെ മര്യാദകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. എന്തൊക്കെയാണ് ഒരു വിരുന്ന് വിരുന്നിൻ്റെ മര്യാദകൾ നമ്മൾ പഠിക്കേണ്ടത്? അതായത് ഇപ്പോൾ ഒരു വീട്ടിൽ വിരുന്ന് വരുന്ന ഒരു അതിഥിയായിട്ട് വരുന്ന ആളുകൾ എങ്ങനെയാണ്, അവരെങ്ങനെ അവരോട് അവരോട് പെരുമാറേണ്ട ശൈലി, അങ്ങനെ ആ ഒരു കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. നമ്മൾ വിരുന്ന് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന അതിഥികളെ നമ്മൾ ഒരു ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ അവരോട് പെരുമാറരുത്. നല്ല രീതിയിൽ പ്രസന്ന ഭാവത്തോടെ നല്ല സന്തോഷത്തോടെ അവരെ സൽക്കരിക്കുക. നെക്സ്റ്റ് നോക്കി, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അതുപോലെ തന്നെ വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കുക. നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത്, വിരുന്നുകാർ വരുന്ന സമയത്ത് അവർക്ക് നമ്മൾ നല്ല കിടക്കാനും അതുപോലെ അവർക്ക് അവിടെ ഇടപഴകാനൊക്കെ നമ്മൾ നല്ല സ്ഥലം തന്നെ അവർക്ക് കൊടുക്കും. അപ്പോൾ വീട്ടുകാർ ഏത് സ്ഥലമാണോ നമുക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയിട്ട് അവർ പറയുന്നത്, ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് വിരുന്നിൻ്റെ മര്യാദകളെ കുറിച്ച് പറയേണ്ടത്? നമ്മൾ ദേഷ്യത്തോടല്ല, ഒരു പിന്നെ എന്താണ് പ്രസന്ന ഭാവത്തോടെ സന്തോഷത്തോടെ നമ്മൾ വിരുന്നുകാരെ സ്വീകരിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കുക. അത് മാത്രമാണോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ പാനീയങ്ങൾ ഒരുക്കി കൊടുക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ട, അല്ലാതെ നമ്മുടെ നമ്മൾ സാധാ കഴിക്കുന്ന ഭക്ഷണമല്ല, അവർ വിരുന്ന് വരുന്ന വരുമ്പോൾ അവർ പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നമ്മൾ തയ്യാറാക്കി കൊടുക്കുക. പിന്നെന്താണ്, പിന്നെ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ തയ്യാറാക്കിയ ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് വിരുന്നുകാരോടൊപ്പം ഒപ്പം ഇരുന്ന് കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ അവർ മടങ്ങുന്ന സമയത്ത് നമ്മളവരെ മൈൻഡ് ചെയ്യാതിരിക്കല്ല, അവർ മടങ്ങുന്ന സമയത്ത് അവരുടെ കൂടെ നമ്മുടെ വീട്ടുപടിക്കൽ അവരുടെ കൂടെ തന്നെ പോവുക. ചില ആളുകൾ നമ്മൾ അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മുടെ വാഹനത്തിലോട്ട് നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റുന്നത് വരെ നമ്മളവരെ കൂടെ പോകും അല്ലേ. പിന്നെ വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ബുക്കിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, തദ്രീബാത്തിൽ വരുന്ന ക്വസ്റ്റ്യനാണ്. ഉത്തരം എഴുതാം. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതിഥി അതിഥിയോട്, അതായത് നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റ് വിരുന്നുകാരോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാൻ പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഫസ്റ്റ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കുക. പ്രസന്ന ഭാവത്തോടു കൂടെ വിരുന്നുകാരെ സ്വീകരിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. ഇതാണ് അതിഥിയോട് കാണിക്കേണ്ട മര്യാദകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് ചോദ്യം വരുന്നത് അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് വിരുന്ന് വന്ന നമ്മുടെ വീട്ടിൽ അതിഥിയായിട്ട് വന്നിട്ടുള്ള വിരുന്ന് വന്നിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ. അതിലെന്താണ്, അതിൽ വരുന്നതാണ് വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനോ കിടക്കാനോ ഉപയോഗിക്കുക. ഇത് അപ്പോൾ വീട്ടിൽ അതിഥിയായിട്ട് വരുന്ന ഗസ്റ്റ് ആളുകൾ പാലിക്കേണ്ട മര്യാദകൾ, വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം എവിടെയാണോ, നമുക്കിപ്പോൾ കിടക്കാൻ വേണ്ടിയിട്ടോ അതുപോലെ നമ്മളെ ഇരിക്കാനൊക്കെ പറയുന്ന സമയത്ത് എവിടൊക്കെയാണോ വീട്ടുകാർ നമ്മളോട് പറയുന്ന ആ സ്ഥലം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതുപോലെ അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ പാനീയങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതൊരു പിന്നെ വീട്ടുകാർ പാലിക്കേണ്ട മര്യാദയാണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ പാനീയങ്ങൾ ഒരുക്കി കൊടുക്കുക, അത് വീട്ടുകാർ വിരുന്നുകാർക്ക് കൊടുക്കേണ്ട മര്യാദകൾ, അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ പെട്ടതാണ്. അതുപോലെ വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കുക, അതും ഒരു എന്താണ് അതിഥിയോട് കാണിക്കുന്ന മര്യാദകളിൽ നിന്ന് എഴുതാൻ പറ്റിയിട്ടുള്ള ഒരു ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മാറിപ്പോകരുത്. അതിഥിയോട് വീട്ടുകാർ കാണിക്കേണ്ട മര്യാദകളുണ്ടാവും, അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉണ്ടാവും, എക്സാമിന് ചോദിക്കും. അപ്പോൾ ഈ വിരുന്നൂട്ടൽ എന്നൊരു ചാപ്റ്റർ വലിയ പ്രശ്നമൊന്നുമില്ല, അത് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളുള്ളൂ. വളരെ രസകരമായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മൂന്നാമത്തെ പാഠം. ഇൻഷാ അള്ളാ ഇനി നാലാമത്തെ പാഠം നമ്മൾ എന്താണ് വീഡിയോ ചെയ്യുന്നുണ്ട്, അതും നന്നായിട്ട് മനസ്സിലാക്കാം. അതുപോലെ അതുപോലെ തന്നെ മദ്രസയിലൊന്നും പോകാത്ത മക്കളുണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള A P E K syllabus ഓൺലൈനായിട്ട് മദ്രസ ട്യൂഷൻ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ കൊടുത്ത സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യും.